ചേട്ടാ, നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ റോക്കറ്റ് വിക്ഷേപണം നടക്കുന്നത് 1963 നവംബർ 21-ന് തുമ്പ എന്ന് പറയുന്ന ഒരു മത്സ്യബന്ധന ഇതാക്കിയിട്ടുള്ളൊരു ഗ്രാമത്തിൽ, തിരുവനന്തപുരത്ത്. അത് നമ്മളുടെ വലിയ രീതികളിലേക്കുള്ള നമ്മുടെ ഇന്ത്യയുടെ ചുവടുവയ്പ്പുകളുടെ ആദ്യത്തെ ഒരു ചുവടുവയ്പ്പ് തന്നെയായിരുന്നു അത്. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ കറങ്ങി നടക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, അന്ന് ഈ റോക്കറ്റ് വിക്ഷേപണം നടത്തിയത് തെങ്ങുകൾ ഉപയോഗിച്ചായിരുന്നു, തെങ്ങുകളെ കൊണ്ടായിരുന്നു ഈ റോക്കറ്റ് അങ്ങോട്ട് വിട്ടത് എന്നുള്ള രീതിയിൽ ചില വീഡിയോസ് കാണാനിടയായി. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം?
അല്ല, ഈ തെങ്ങ് ഉപയോഗിച്ച് റോക്കറ്റ് വിക്ഷേപിച്ചയാൾ അത് ആ കാര്യം കൂടി ഒന്ന് വ്യക്തമാക്കണമായിരുന്നു. അതായത് ഈ റോക്കറ്റ് ഈ തെങ്ങിൽ വെച്ച് കെട്ടിയിട്ട് കത്തിച്ചു വിട്ടതാണോ, അതോ ഈ തെങ്ങിൻ്റെ അകത്ത് മുഴുവൻ ചൂർന്ന് കളഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ഈ മരുന്നൊക്കെ നിറച്ചിട്ട് നമ്മുടെ ഈ ഉത്സവപ്പറമ്പിൽ മറ്റേ ഗജരാജ ഗുണ്ട് പൊട്ടിക്കുമല്ലോ, അതേപോലെ ഈ തെങ്ങ് കത്തിച്ചങ്ങ് മേലോട്ട് വിട്ടതാണോ എന്നുകൂടി പറഞ്ഞിരുന്നെങ്കിൽ കുറച്ച് വ്യക്തതയുണ്ടായേനെ. ഇനി എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളത് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ISRO ഇപ്പോൾ എത്തി നിൽക്കുന്ന ആ ഒരു നിലവിലെ പൊസിഷൻ പറഞ്ഞിട്ട് തുടങ്ങാം. നമ്മൾ 63-ൽ, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി 16-ാമത്തെ വർഷമാണ് നമ്മൾ ഈ റോക്കറ്റ് സാങ്കേതിക വിദ്യയിലേക്ക് ആദ്യ ചുവടെടുത്ത് വെക്കുന്നത്. എന്നിട്ട് 63-ൽ ഇന്ത്യ തുടങ്ങുമ്പോൾ ഇന്ത്യ ഒരു പരമ ദരിദ്ര രാഷ്ട്രമായിരുന്നു. കാര്യം ഇത്തരം സാങ്കേതിക വിദ്യയൊക്കെ സ്വന്തമായി നിർമ്മിക്കാനോ അല്ലെങ്കിൽ അത് പ്രാപ്തമാക്കാനുള്ള വിഭവശേഷി നമുക്കില്ല. അവിടെ നിന്ന് 2025-ൽ നിൽക്കുമ്പോൾ നമ്മൾ ഈ ബഹിരാകാശ പര്യവേഷണ രംഗത്ത് നാസയോടൊപ്പമോ അല്ലെങ്കിൽ റഷ്യയോടൊപ്പമോ കിടപിടിക്കുന്ന ഒരു ശക്തിയായിട്ട് വളർന്നു. അപ്പോൾ അതിന് തുടക്കം കുറിച്ച സ്ഥലമാണ് ഈ തുമ്പ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യക്ക് ഇത്തരത്തിൽ ഈ ബഹിരാകാശ സാങ്കേതിക വിദ്യയിലേക്ക് കടക്കാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള പര്യവേഷണം നടത്താനായിട്ട് ആദ്യം ഒരു ബഹിരാകാശ നിലയം വേണം, അല്ല ഒരു റോക്കറ്റ് ലോഞ്ച് ചെയ്യാനായിട്ടൊരു സ്ഥലം വേണമല്ലോ. ആ സ്ഥലം അന്വേഷിച്ച് നമ്മുടെ രാജ്യം മുഴുവൻ ആളുകൾ പോയി. 200ഓളം സ്ഥലങ്ങളാണ് അങ്ങനെ കണ്ടെത്തിയത്. അപ്പോൾ കേരളത്തിലും അങ്ങനെ പലയിടങ്ങൾ ഇവർ കണ്ടെത്തി. അതിൽ ഒന്ന് വർക്കല, പിന്നെ ഒന്ന് കരുനാഗപ്പള്ളി, പിന്നെ വേറൊരു സ്ഥലം കൂടിയുണ്ട്, അത് എന്താ വെള്ളാനയോ അങ്ങനെ എന്തോ ചേർത്തുള്ള ഒരു പേരാണ്. ആ പേര് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് പിന്നെ തുമ്പ അങ്ങ് ഉറപ്പിച്ചു. ആ തുമ്പ ഉറപ്പിക്കാനായിട്ടൊരു കാരണം കൂടിയുണ്ട്. കാര്യം നമ്മൾ ഈ ജോഗ്രഫി പഠിക്കുമ്പോൾ ഒരു കാര്യം പഠിച്ചിട്ടുണ്ട്. നമുക്ക് ഭൂമിക്ക് രണ്ട് പോളുകളുണ്ട്, നോർത്ത് പോളും സൗത്ത് പോളും, രണ്ടും രണ്ട് കാന്തിക മണ്ഡലങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഒത്ത നടുക്ക് വരുന്നൊരു പ്രദേശം നമ്മുടെ ഈ തുമ്പയാണെന്നാണ് ഇവർ കണ്ടെത്തിയേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഈ ബഹിരാകാശ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥാപിക്കാനായിട്ട് തീരുമാനമെടുത്തത്. പക്ഷേ അതിന് വന്നപ്പോൾ ഒരു പ്രശ്നമുണ്ടായിരുന്നു. കാര്യം ആ തുമ്പ എന്ന് പറയുന്നത് ഒരു മത്സ്യബന്ധന ഗ്രാമമാണ്, കുറേ സാധാരണക്കാരധികം തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖല. അപ്പോൾ അവിടെ ഈ വിഷയം അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ എന്തായിരിക്കും ചെയ്യുക, പ്രതികരിക്കും, ഞങ്ങളുടെ ഉപജീവന മാർഗം ഇല്ലാതാക്കിയിട്ട് പറ്റില്ല എന്നുള്ളത്. അപ്പോൾ അവിടെ ഒരു പള്ളി വികാരി, അദ്ദേഹത്തിൻ്റെ പേര് ബിഷപ്പ് പീറ്റർ ബെർണാഡ് പെരിയോര, അദ്ദേഹം കൃത്യമായി ഇതിലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. കാര്യം ആ വിഭാഗത്തിൽപ്പെടുന്നവരെല്ലാവരും ഏറിയ പങ്കും ഈ ക്രിസ്ത്യൻ സഭകളിൽപ്പെട്ടവരാണ്. അപ്പോൾ അവരെ ഇദ്ദേഹം ബിഷപ്പ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ അവർക്ക് അത് അനുസരിക്കുകയല്ലാണ്ട് വേറെ നിർവാഹമില്ല. അപ്പോൾ ബിഷപ്പ് അതിലിടപെട്ടു. ജില്ലാ കളക്ടർ മാധവൻ നായർ, അദ്ദേഹം ഈ ഡൽഹിയുമായിട്ട് ഈ പണ്ടത്തെ ഇപ്പം തന്നെ ഈ ഫയൽ കുരുങ്ങി കിടക്കുന്നതിൻ്റെ അവസ്ഥ അറിയാമല്ലോ. അപ്പോൾ പണ്ട് ഇത് ഇത്ര വലിയ പ്രാധാന്യമുള്ള സംഗതിയാണെന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞ ആളാണ് ഈ മാധവൻ നായർ. അദ്ദേഹം ഈ കാര്യത്തിൽ പ്രത്യേക ഇനിഷ്യേറ്റീവ് എടുത്ത് ഈ കാര്യങ്ങൾ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കി കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് അനുകൂലമായ നിലപാടുണ്ടായി. അങ്ങനെയാണ് 1963 നവംബർ 21 അവിടെ നിന്നൊരു റോക്കറ്റ് വിക്ഷേപിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തിയത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറേ ചരിത്രമുണ്ട്. കാരണം ഇതിൻ്റെ ഒരു ചുമതല നമ്മളിപ്പോൾ ഈ ISRO എന്നാണ് പറയുമെങ്കിലും അന്ന് ISRO ആയിരുന്നില്ല. അതായത് Indian National Committee for Space Research എന്നായിരുന്നു ആ സ്ഥാപനത്തിൻ്റെ പേര്. INCOSPAR, INCOSPAR എന്നുള്ളതാണ് ISROയുടെ പൂർവികൻ്റെ പേര്. ഇത് നമ്മുടെ ആറ്റോമിക് എനർജി വിഭാഗമുണ്ടല്ലോ, നമ്മുടെ ഹോമി ഭാഭ, ദൈവമേ പേരും പറയും, ഹോമി ഭാഭ എന്നാണ് ഇന്ത്യയുടെ ആറ്റോമിക് എനർജിയുടെ ഉപജ്ഞാതാവ് അദ്ദേഹമാണ്. ഇദ്ദേഹത്തിൻ്റെ കീഴിൽ നമ്മുടെ ഈ ബഹിരാകാശ രംഗത്തെ നമ്മുടെ തലതൊട്ടപ്പനായ വിക്രം സാരാഭായ്, ഇവർ രണ്ടുപേരും നേതൃത്വം കൊടുക്കുന്നു. ഒപ്പം ഇവർക്ക് പിന്തുണയുമായിട്ട് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. അപ്പോൾ ഇവരുടെ 3 പേരടങ്ങുന്ന ടീമാണ് ഈ റോക്കറ്റ് വിക്ഷേപണ പരിപാടികളുമായിട്ടൊക്കെ ആദ്യം പോയത്. ഈ 3 പേരിൽ നമ്മൾ പറയാതെ പോയ ഒരു പേരുണ്ട്. പിന്നീട് അദ്ദേഹത്തിൻ്റെ പ്രതിഭ കൊണ്ട് പ്രശസ്തനായ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് APJ Abdul Kalam. അപ്പോൾ APJ Abdul Kalam അദ്ദേഹത്തിൻ്റെ ആദ്യ കരിയറിൻ്റെ ആദ്യ ഭാഗത്ത് ഇവരുടെ ഒരു വലങ്കൈയായിട്ട് നിന്ന് പ്രവർത്തിച്ച ആളാണ്. ഇവരെല്ലാവരും കൂടി ഉള്ള കുറച്ച് ചിത്രങ്ങളിപ്പോൾ നമ്മൾ ഇൻ്റർനെറ്റിൽ പരിധിയാൽ കിട്ടും. ഈ തുമ്പയുടെ ആദ്യ ചില പ്രോസസ്സുകൾ, ഈ റോക്കറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ കാളവണ്ടിയിലും സൈക്കിളിൻ്റെ പിറകിലുമൊക്കെ വെച്ച് കെട്ടിയാണ് കൊണ്ടുപോയത്. ഈ നേരത്തെ പറഞ്ഞല്ലോ ഒരു പള്ളി വികാരി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പള്ളിയും, ആ പള്ളിയുടെ പേര് മഗ്ദലന മറിയം പള്ളി, അതിൻ്റെ പള്ളിയിലെ പ്രാർത്ഥനാ ഹാള്, ഈ ബിഷപ്പിൻ്റെ തന്നെ ഓഫീസ് മുറി, ഇതെല്ലാം ഈ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിന് വേണ്ടി വിട്ടുകൊടുത്തു. ഈ പള്ളിയുടെ മുറിയുടെ അകത്ത് വെച്ചാണ്, അല്ലെങ്കിൽ ആ ഓഡിറ്റോറിയത്തിലൊക്കെ വെച്ചാണ് ഈ റോക്കറ്റിൻ്റെ എല്ലാം കൂട്ടി യോജിപ്പിച്ചത്. അങ്ങനെ ഈ പറയുന്ന സൈക്കിളിൻ്റെ പിറകിൽ വെച്ച് കെട്ടി കൊണ്ടുപോയ റോക്കറ്റാണ് ഈ പറയുന്ന കുറേ ചങ്ങാതിമാർ തെങ്ങിൽ വെച്ച് കെട്ടിയാണ് കത്തിച്ചു വിട്ടത് എന്ന് പറയും. അപ്പോൾ ഈ ആദ്യത്തെ റോക്കറ്റ്, ഇനി തെങ്ങ്, നമുക്ക് റോക്കറ്റൊന്നും ഇല്ല, ഒരു തെങ്ങ് അകത്തെ ചൂർന്ന് കളഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ഈ റോക്കറ്റിൻ്റെ ഇന്ധനം നിറച്ച് കത്തിച്ച് വിട്ടതാണോ എന്ന് വേണമെങ്കിൽ നമുക്ക് വാദിക്കാം. പക്ഷെ അങ്ങനെയല്ല. ഇന്ത്യക്ക് കൃത്യമായി ഇക്കാര്യത്തിൽ ലോകരാജ്യങ്ങളുടെ പിന്തുണയുണ്ടായിരുന്നു. കാര്യം ഐക്യരാഷ്ട്രസഭ ഈ രാജ്യങ്ങൾക്ക് ഈ കാലാവസ്ഥാ നിരീക്ഷണ അത്തരം മേഖലകളിലേക്ക് കടക്കുന്നതിന് വേണ്ടി അവരുടെ പിന്തുണയോടുകൂടി ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ടായിരുന്നു ഐക്യരാഷ്ട്രസഭയുടെ. നമുക്ക് പിന്തുണയുമായിട്ട് പല രാജ്യങ്ങളും മുന്നോട്ട് വരികയും ചെയ്തു. അമേരിക്ക വന്നു, ഫ്രാൻസ് വന്നു, ജർമ്മനി വന്നു, റഷ്യ കൂടെ വന്നു. അന്നത്തെ ഈ ബഹിരാകാശ രംഗത്തെ രണ്ട് അധികായന്മാർ അമേരിക്ക, റഷ്യ. അപ്പോൾ ഇവരുടെയൊക്കെ പിന്തുണയോടുകൂടിയാണ് നമ്മൾ ഈ പരിപാടി തുടങ്ങി വെച്ചത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഈ പറയുന്ന തുമ്പ സ്പേസ് സ്റ്റേഷൻ, നമ്മളിപ്പോൾ ഏറ്റവും വലിയ സ്പേസ് സ്റ്റേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ റോക്കറ്റ് ലോഞ്ചിങ് എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെയാണ്, ശ്രീഹരിക്കോട്ടയാണ്. നമ്മുടെ ഇവിടെ ഇക്വറ്റോറിയൽ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷൻ എന്നറിയപ്പോൾ നമുക്ക് സ്പേസ് ഷട്ടിൽ വിടാനുള്ള പരിപാടികളൊന്നുമില്ല. നമ്മുടെ ഉദ്ദേശം കാലാവസ്ഥാ നിരീക്ഷണമാണ്. അപ്പോൾ ഈ കാലാവസ്ഥാ നിരീക്ഷണത്തിന് വേണ്ട സൗണ്ടിങ് റോക്കറ്റ് എന്നാണ് പറയുക. ഈ സൗണ്ടിങ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ഭാഷയിലല്ല, നമ്മുടെ ഭാഷയിൽ ശബ്ദം കേൾക്കുക എന്നായിരിക്കും മനസ്സിലാകുക. പക്ഷേ വേറെ ഒരു വിദേശ ഭാഷയിൽ സൗണ്ടിങ് എന്ന് പറഞ്ഞാൽ അളവെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ സൗണ്ടിങ് റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഈ തുമ്പയിൽ സജ്ജീകരിച്ചത്. അപ്പോൾ ഈ സൗണ്ടിങ് റോക്കറ്റ്, ആദ്യത്തെ സൗണ്ടിങ് റോക്കറ്റ് നൈക്ക് അപ്പാഷെ എന്ന് പറയുന്ന ഒരു റോക്കറ്റ് അമേരിക്ക നമുക്ക് തന്നതാണ്. അല്ലാണ്ട് തെങ്ങിൻ്റെ അകത്തല്ല നമ്മൾ റോക്കറ്റ് ഉണ്ടാക്കിയത്. ഈ റോക്കറ്റാണ് നമ്മൾ ആദ്യം വിക്ഷേപിച്ചത്. ഈ സൗണ്ടിങ് റോക്കറ്റുകൾക്കൊരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ പരമാവധി ദൂരം 50 കിലോമീറ്റർ മുതൽ 1500 കിലോമീറ്റർ വരെ സഞ്ചരിക്കാനുള്ള ശേഷി ഇതിനുണ്ട്. അപ്പം നമ്മളിവിടെ നോക്കുന്നത് ഈ വെതർ ബലൂണുകൾ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അതായത് കാലാവസ്ഥ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആകാശത്ത് പറന്നിറങ്ങും. അതിൻ്റെ പരമാവധി ഉയരം 40 കിലോമീറ്ററാണ്. ഈ 40 കിലോമീറ്ററിനപ്പുറത്തേക്ക് വെതർ ബലൂണിന് പോകാൻ പറ്റില്ല. ഈ 120 കിലോമീറ്റർ കഴിഞ്ഞു പോവുകയാണെങ്കിൽ നമുക്ക് അവിടേക്ക് സാറ്റലൈറ്റുകൾ വെക്കാൻ പറ്റും. സാറ്റലൈറ്റുകൾ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ളൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, 40 മുതൽ 120 കിലോമീറ്റർ വരെ ഉയരമുള്ള പ്രദേശം, അവിടെ ആണ് ഈ സൗണ്ടിങ് റോക്കറ്റുകൾ ചെല്ലുക. സൗണ്ടിങ് റോക്കറ്റുകൾ ചെന്നിട്ട് അന്തരീക്ഷത്തെ പഠിക്കും. അത് ഇപ്പോൾ നമ്മുടെ താപനില, മഴ ഉണ്ടാകാനുള്ള സാധ്യത, ഇല്ലാതിരിക്കാനുള്ള സാധ്യത. പണ്ട് കാലത്ത് നമ്മുടെ റേഡിയോ തുറക്കുമ്പോൾ കാലാവസ്ഥാ നിരീക്ഷണമൊക്കെ വരും. അതൊക്കെ ഇവർ തന്നുകൊണ്ടിരുന്നതാണ്. മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ സംഗതിയൊക്കെ തന്നുകൊണ്ടിരുന്നതാണ് ഈ സൗണ്ടിങ് റോക്കറ്റുകൾ. അവർ ഈ പോകുന്ന വഴിയിൽ അതിനുള്ള കെമിക്കലുകളൊക്കെ അവിടെ ഇട്ടിട്ട് അതിൻ്റെ റിസൾട്ട് ഈ റോക്കറ്റിൽ തന്നെ ഉള്ള സംവിധാനം വഴി നമ്മുടെ താഴെയുള്ള കൺട്രോളിങ് സ്റ്റേഷനിൽ കിട്ടും. ഒരു പരിധി കഴിയുമ്പോൾ ഈ സൗണ്ടിങ് റോക്കറ്റ് നേരെ വന്ന് കടലിൽ വന്ന് വീഴും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ തുമ്പ. കാര്യം തുമ്പയിൽ ഈ 600 കിലോമീറ്റർ വരുന്ന പ്രദേശമാണ് ഇവർ ഏറ്റെടുത്തത്. അത് രണ്ട് കാരണങ്ങളുണ്ടെന്ന് സുരക്ഷ, ഈ റോക്കറ്റ് വിക്ഷേപിച്ച് എല്ലാം മേലോട്ട് പോകും നമുക്ക് ഉറപ്പൊന്നും പറയാനൊക്കില്ല, ചിലപ്പോൾ പാളിച്ചകൾ പറ്റാം. അങ്ങനെ പാളിച്ച പറ്റിയാൽ അത് വീഴുന്ന ജനവാസ മേഖലയിലാകാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ 600 കിലോമീറ്റർ പ്രദേശം ഒഴിപ്പിച്ചെടുത്തത്. കൂടാതെ ഇതൊരു തീരദേശ പ്രദേശം കൂടിയാണ്. അപ്പോൾ ഈ റോക്കറ്റുകൾ വന്ന് വീഴാനായിട്ട് തൊട്ടടുത്ത് തന്നെ കടലുമുണ്ട്, പേടിക്കണ്ട. അപ്പോൾ നമ്മൾ ഈ റോക്കറ്റ് വിക്ഷേപണമുള്ള സമയത്ത് അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം കൊടുക്കും, ആ മേഖലയിലോട്ടൊന്നും തൽക്കാലം പോകരുത്. ഇത് വിക്ഷേപിച്ച് കഷ്ടിച്ചൊരു 15 മിനിറ്റിനകം ഈ റോക്കറ്റ് താഴെ എത്തും. അപ്പം അത്രയ്ക്ക് ദൂരെ പോകുള്ളൂ. അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ തുമ്പ എന്ന് പറയുന്ന സംഗതി ഉള്ളത്. അവിടെ ഇതുവരെ എത്ര സൗണ്ടിങ് റോക്കറ്റുകൾ വിക്ഷേപിച്ചിട്ടുണ്ടെന്ന് വല്ല ഒരു ഊഹം പറയാൻ പറ്റുമോ?
ഇല്ല.
3500 കഴിയും. ചുമ്മാ ചുമ്മാ നോക്കിയിരിക്കുമ്പോൾ അങ്ങനെ ഓരോന്നൊക്കെ പോകുന്നുണ്ടാവും. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഷൂന്നൊരു ഒച്ച മാത്രമേ കേൾക്കുള്ളൂ, നമ്മൾ കാണത്ത പോലുമില്ല.
പക്ഷെ ഇങ്ങനൊരു കേസിൽ ഈ തെങ്ങുമായിട്ട് ബന്ധം വരുത്തിക്കൊണ്ടുള്ള സംസാരം വരണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവണ്ടേ?
അതിനുള്ള കാരണമാണ്. കാരണം ഈ തുമ്പ എന്ന് പറയുന്ന ആ ഗ്രാമപ്രദേശം 63 അല്ലെങ്കിൽ ഇത് പരിപാടിയൊക്കെ തുടങ്ങിയത് അതിന് മുമ്പായിരിക്കുമല്ലോ, ഒരു 60 പിടിക്കും. ആ സമയത്ത് നമ്മുടെ ഇത്രയൊന്നും നഗരവൽക്കരണമൊന്നും ഒരിടത്തും ഉണ്ടായിട്ടില്ല. ഇതൊരു മത്സ്യബന്ധന ഗ്രാമമായിരുന്നു. അപ്പോൾ ആ പ്രദേശത്ത് ഒരുപാട് തെങ്ങുണ്ടാവുമായിരിക്കും.
ആ തെങ്ങെല്ലാം വെട്ടി മാറ്റിയിട്ടായിരിക്കും ഒരു റോക്കറ്റ് വെച്ചത്. ആ വെട്ടി മാറ്റിയ തെങ്ങിൻ്റെ തടി അവിടെ താഴെ കിടപ്പുണ്ട് ചേട്ടാ, അതെടുത്ത് റോക്കറ്റ് ആക്കിയിട്ടില്ല.
ശരിക്കും പക്ഷേ തെങ്ങ് ഉപയോഗിച്ചു എന്ന് പറയുന്നതിൽ വേറൊരു വശം കാണുകയാണെങ്കിൽ അന്ന് ഈ ഉയരത്തിനുള്ള ടവറായിട്ട് യൂസ് ചെയ്തത് ഈ തെങ്ങുകളായിരുന്നു എന്ന് APJ Abdul കലാമിൻ്റെ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
ഏതാ?
കലാം സാറ് പറഞ്ഞിട്ടുണ്ട്, ഈ ഉയരത്തിനുള്ള ടവറുകളൊന്നും ഇല്ലാത്ത കൊണ്ട് ഈ വിക്ഷേപണ സമയത്ത് ഓഫീസായിട്ട് ഉപയോഗിച്ചത് ചേട്ടൻ പറഞ്ഞ ഈ പറയുന്ന മഗ്ദലന മറിയത്തിൻ്റെ പള്ളിയായിരുന്നു. അതുപോലെ തന്നെ ടവറുകളും കാര്യങ്ങളും നമ്മുടെ ലോഞ്ച് റേഞ്ച് നോക്കാൻ വേണ്ടിയിട്ടും കാര്യങ്ങൾക്കൊക്കെ ഉയരമുള്ള എന്തെങ്കിലും വേണം. അപ്പോൾ ടവറുകളൊന്നും അവിടെ സാധ്യമായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അവിടെ ഉപയോഗിച്ചിരുന്നത് തെങ്ങുകളെ ആ രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു.
ആൻറ്റിനകളായിട്ട് ഉപയോഗിച്ചു, അല്ലാതെ റോക്കറ്റ് ആക്കിയിട്ടില്ലല്ലോ.
അതെ, റോക്കറ്റായിട്ടല്ല, റോക്കറ്റ് വിക്ഷേപണത്തിൽ തെങ്ങുകളുടെ പങ്ക് എന്ന് പറഞ്ഞ് നമ്മളുടെ APJ Abdul Kalam sir ആണെങ്കിലും രാമണ്ണ അദ്ദേഹമാണെങ്കിലും പറഞ്ഞിട്ടുള്ളത്, ഡോക്ടർ രാജാ രാമണ്ണ, ഡോക്ടർ V Ramakrishnan, ഇവരൊക്കെ ഈ സംഭവം പ്രതിപാദിച്ചിട്ടുള്ളത് തെങ്ങുകൾക്കതിൽ തെങ്ങുകൾ ഉപയോഗിച്ചു, തെങ്ങുകളെ അതിൽ പാർട്ടായിട്ടുള്ള ഒരു കുഞ്ഞു വ്യക്തിയെ പോലും ഉറുമ്പിനെ പോലും മാറ്റി നിർത്താതെ ആ ഒരു വിഷയത്തെ നമ്മൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ തെങ്ങുകൾക്കും അതിൽ കൃത്യമായിട്ടൊരു റോളുണ്ട്.
ആ,
പക്ഷേ ഇതിന് വേണ്ടിയിട്ടായിരുന്നില്ല, ഈ ടവറുകളായിട്ട് അന്ന് ഉപയോഗിക്കപ്പെട്ടത് തെങ്ങുകളായിരുന്നു.
പക്ഷേ ഈ പ്രചരിക്കുന്ന വീഡിയോ അങ്ങനെയല്ല പറയുന്നത്. പ്രചരിക്കുന്ന വീഡിയോയിൽ പറയുന്നത് ഈ റോക്കറ്റ് വെച്ച് കെട്ടിയത് തെങ്ങിലാണെന്ന്. പിന്നെ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കാൻ കത്തിച്ച് വിട്ടത് തെങ്ങാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഒരു സംഗതിയുണ്ട്, ഈ നൈക്ക് അപ്പാഷെ എന്ന് പറയുന്ന ഈ സൗണ്ടിങ് റോക്കറ്റ് ഇങ്ങോട്ട് തന്നല്ലോ, അപ്പോൾ അതിൻ്റെ ക്യാരിയിങ് വെഹിക്കിൾ കൂടി ഇങ്ങ് വന്നിട്ടുണ്ട്. അതിൻ്റെ ലോഞ്ച് പാഡ് സഹിതം ഒരു കാരിയറിലാണത് ഫിക്സ് ചെയ്തേക്കുന്നത്. അത് ഇങ്ങനെ നേരെ ഇരിക്കുന്ന നേരെ ഉയർത്തി വെച്ചിട്ടാണ് കത്തിച്ചു വിടുന്നത്, അല്ലാണ്ട് നേരെ പറഞ്ഞതുപോലെ തെങ്ങിൽ വെച്ച് കെട്ടിയിട്ടൊന്നുമല്ല.